ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ shotcut ഉപയോഗിച്ച് വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഫ്രെയിം freeze ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അതായത് ഇപ്പം ഈ ഒരു വീഡിയോ എടുക്കുക, ഇതിലൊരാളിങ്ങനെ ഓടിപ്പൊക്കോണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് എന്താണ് ഫ്രെയിം കുറച്ച് നേരത്തേക്കിങ്ങനെ freeze ചെയ്ത് വെച്ചേക്കണം. ശേഷം പിന്നീട് എന്താണ് പ്ലേ ചെയ്യുന്നതായിട്ടുള്ള എഫക്റ്റ് വരണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ്. അപ്പം ആദ്യം വീഡിയോ പ്ലേ ചെയ്ത് നോക്കുക, എവിടെയാണ് നിങ്ങൾക്ക് freeze ചെയ്യേണ്ടത് പ്ലേ ചെയ്ത് നോക്കുക. ഓക്കെ, ഇപ്പോൾ ദാ ഇവിടെയാണ് എനിക്ക് freeze ചെയ്യേണ്ടതെന്ന് നോക്കുക. ഞാനിപ്പം ദാ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാണ്, ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അല്ലെങ്കിൽ എന്താണ് ഈ പ്ലേ ഹെഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവെക്കാം. എവിടെയാണോ നിങ്ങൾ freeze ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ പ്ലേ ഹെഡ് കൊണ്ടുവന്ന് വെക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് എനിക്ക് freeze ചെയ്യേണ്ടത്. അപ്പോൾ പ്ലേ ഹെഡ് ഞാൻ ഇവിടെ വെച്ചു. ശേഷം ചെയ്യേണ്ടതെന്നറിയോ, ആ ഒരു ഭാഗത്തെ ഫ്രെയിം എക്സ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫ്രെയിം എക്സ്പോർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. മുകളിൽ ചെല്ലുക, ഫയലിനകത്തില്ല, അവിടെ എക്സ്പോർട്ടിനകത്തില്ല, അവിടെ ഫ്രെയിം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഒരു ഫ്ലൈ ഫയൽ ബ്രൗസർ ഓപ്പൺ ആയി വരും. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ ഫ്രെയിം സേവ് ചെയ്തിടാവുന്നതാണ്, ഇഷ്ടമുള്ള പേരും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ freeze frame എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കാൻ പോവാണ്. ശേഷം സേവ് കൊടുത്തു. ഓക്കെ, സേവ് ചെയ്ത ശേഷം ഈ പ്ലേ ഹെഡ് ഇവിടുന്ന് നിന്ന് നീക്കരുത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ വെച്ച് നമുക്ക് വീഡിയോയെ സ്പ്ലിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇവിടെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതേ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ ഇപ്പോൾ സ്പ്ലിറ്റ് ആയത് കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അവസാനമായിട്ടുള്ള ഈ വീഡിയോ നമുക്ക് എന്നിട്ട് ക്ലിക്ക് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ശേഷം നമ്മൾ എക്സ്പോർട്ട് ചെയ്ത ഫ്രെയിം ഇതാ ഇവിടോട്ട് കയറ്റി ഇടാം. ഓക്കെ, അത് വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ഓപ്പൺ ഫയൽ ക്ലിക്ക് കൊടുക്കുക, ഫ്രെയിം എവിടെയാണോ സേവ് ചെയ്തത് അവിടെ ചെല്ലുക. ഇപ്പോൾ ദാ ഇതാണ് എൻ്റെ freeze frame, സെലക്ട് ചെയ്തു, ഓപ്പൺ കൊടുത്തു. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊണ്ട് നമുക്ക് ദാ ഇതുപോലെ ഇങ്ങനെ ടൈം ലൈനകത്തോട്ട് വെക്കാം. ഓക്കെ, ശേഷം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാമെങ്കിൽ നമുക്ക് ആ freeze effect കാണാൻ പറ്റും, കണ്ടില്ലേ? കുറേ നേരം ഇങ്ങനെ freeze ചെയ്ത് വെച്ചേക്കാണ്. നമുക്ക് ഈ ഫ്രീസിൻ്റെ എന്താണ് ഡ്യൂറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു എന്താണ് ഈ ഇമേജിൻ്റെ എഡ്ജിൽ ഇങ്ങനെ കഴ്സർ കൊണ്ട് വെക്കാമെങ്കിൽ ആരോ ആയി മാറുന്ന കാണാം. അപ്പോൾ മൗസിലെ ഇടത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ നീക്കാമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഡ്യൂറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ശേഷം എന്താ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ബ്ലാക്ക് ആയിട്ട് കിടക്കുകയാണോ, ബ്ലാങ്ക് ആണോ, ഒന്നുമില്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ഈ മാറ്റി വെച്ച ക്ലിപ്പ് ഇങ്ങോട്ട് എടുത്ത് കയറ്റിയിടാം. ഓക്കെ, ശേഷം ഒന്ന് ആ ഭാഗം ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ freeze ചെയ്ത് വെച്ചേക്കുന്നു, പിന്നെ freeze മാറുന്നു. ഓക്കെ, കണ്ടില്ലേ, വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും freeze ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ freeze frame ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ പ്രോസി ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ പ്രോസിയുടെ ലോ ക്വാളിറ്റി വേർഷൻ ആയിരിക്കും, എന്താണ് ലോ ക്വാളിറ്റി വേർഷൻ്റെ ഫ്രെയിം ആയിരിക്കും എക്സ്പോർട്ടായി പോകുന്നത്. ഓക്കെ, അത് നിങ്ങൾ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്കകത്ത് എടുത്ത് കാണും. ഓക്കെ, അതുകൊണ്ട് അതൊന്ന് ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷൻ അത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.